ഹായ് ഫ്രണ്ട്സ്, അപ്പൊ നമ്മളിന്നൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വന്നേക്കണേ കേട്ടോ. നമ്മളിപ്പോ നിക്കണത് വെച്ചാൽ എടയക്കുന്നത്താണ്. എടയക്കുന്നത്തൊരു പുഴയിലാണ് നിക്കണത്. ഇത് നമ്മുടെ സന്ദീപിന്റെ കൂടെ, സന്ദീപും ദേ പുള്ളിയുടെ അമ്മായച്ചൻ രാജേഷ് ഏട്ടനുമാണ്. അപ്പൊ ഇവ രണ്ടും നോക്കി നടത്തണ കൂടാണ്ടാ, കൂട് കൃഷിയാണ്, നല്ല സെറ്റപ്പ് കൂട് കൃഷിയാണ്. അപ്പൊ ഇന്ന് ഇത് നമ്മ ഇന്ന് വിളവെടുക്കാൻ വേണ്ടി വന്നേക്കണേ. അപ്പൊ നമ്മ ചെറിയ മീനൊക്കെ ഉണ്ടല്ലോ, ചെറുതൊക്കെ നമ്മ വേറെ കൂട്ടിലോട്ടിടും ഒന്നുകൂടി വലുതാവാൻ വേണ്ടി. അപ്പൊ വലുത് നമ്മ പിടിച്ചിട്ട് വേറെ സെപ്പറേറ്റ് കൂട്ടിലിടും. അത് നമ്മ ക്രിസ്മസ് വിളവെടുപ്പിന് വേണ്ടി വന്നേക്കണേ കൂടെ. അപ്പൊ അവര് വലുതൊക്കെ പിടിച്ചിട്ടിട്ട് അത് ആവശ്യക്കാർക്ക് കൊടുക്കും, ജീവനോടെ തന്നെ കൊടുക്കും. അതാണ് സംഭവം. അപ്പൊ എല്ലാവർക്കും നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളപ്പോ അതേ പൊക്കിക്കൊണ്ടിരിക്കണേട്ടോ വാല.
റോപ്പിലിട്ട്.
നമ്മളപ്പോ വേണ്ടതേ, നമ്മ വല വലിച്ചേട്ടനാണ്. അപ്പൊ എല്ലാം വന്ന് അറ്റത്ത് വന്നിരിക്കും. എന്നിട്ട് ഇതിന്ന് കോരിയാണ് എടുത്തിടുന്നത്. ചെറുതിനെയും വലുതിനെ എടുത്ത് നമ്മ മാറ്റും. നമ്മള് മീനെടുത്ത് കോരിയിട്ടുണ്ടല്ലോ, ചെറുതിനെ വേറെ കൂട്ടിലോട്ടും വലുതിനെ വേറെ കൂട്ടിലോട്ടും മാറ്റാണ്. അപ്പൊ നമ്മളാ സന്ദീപിന്റെ വൈഫാണ്ടാ മീൻ കോരണത്. ഈ പെടക്കണ നല്ല രസമാണല്ലേ?
ചെറുതുണ്ടല്ല.
ചെറുത് മാറ്റി
എടാ വാവേ നോക്കിയാട് ചെറുതുണ്ടാന്ന്.
സന്ദീപ് ഞാൻ ഇതാക്കിക്കോളാം. അവിടെ കെട്ടിയാ മതി. വേഗം ഒരു
കെട്ടണ.
ആ കെട്ടിയാ മതി. അപ്പൊ പിന്നെ
ഉണ്ടാ.
ഇടിക്കല്ലടാ, അങ്ങനെ എടുക്കല്ലേ,
ഏകദേശം നോക്കിയാ നല്ല വലിപ്പമുള്ള പിലോപ്പി അല്ലേ? ഇതാണ് നമ്മ വലുത് ഇനത്തി മാറ്റണേ. ആട് ചെറുതൊക്കെ എടുത്ത് നമ്മ വേറെ കൂട്ടിലോട്ട് മാറ്റണം. ഏകദേശം 3 മാസമായിട്ടുള്ളൂട്ടാ ഈ കൂട്ടിൽ മീൻ ഇട്ടിട്ട്. എല്ലാം പിടിച്ചത് നമ്മുടെ ഈ പുഴയിൽ നിന്ന് തന്നെ പിടിച്ചാണ്. നമ്മുടെ രാജേഷ് ചേട്ടൻ തന്നെ എല്ലാം പിടിച്ചത്, കുടുക്കൽ ഉപയോഗിച്ചാണ് പിടിച്ചത്. അപ്പൊ ഇതിന്റെ തീറ്റയൊക്കെ എന്തൊക്കെയാണ് ചേട്ടാ കൊടുക്കണത്? നമ്മ ക്യാമറക്ക് പറഞ്ഞു കുഴപ്പമില്ല.
തീറ്റ നമ്മൾ ചോറ് കൊടുക്കും, പഴഞ്ചോറ്. പിന്നെ ഈ പല്ലറ്റ് എന്ന് പറഞ്ഞ സാധനമുണ്ട്, അതും കൊടുക്കും. ചെമ്മീത്തിന്റെ ഇത് ഉപയോഗിച്ചുണ്ടാക്കണ സാധനം ഭക്ഷണം.
കുടുക്കല യൂസ് ചെയ്താണല്ലേ പിടിച്ചത് മൊത്തം.
അതെ അതെ, കുഞ്ഞുങ്ങളെ പിടിച്ചത് അതാ.
അതെ.
ആ, വേറെ ഇതൊന്നുമില്ല.
അപ്പൊ ഒരു എത്ര രൂപ ചെലവ് വരും നമുക്കൊരു കൂട് ഇങ്ങനെ ഇത്രയും ഉണ്ടാക്കണമെങ്കിൽ?
ഒരു കൂടിന് 43 രൂപ ചിലവ് വരും ഒരു കൂടിന്.
41 രൂപ.
ആ, 41 രൂപ വരും എല്ലാം കൊണ്ട്.
ആ ഓക്കെ, മര്യാദക്ക് നോക്കി കഴിഞ്ഞാൽ അടിപൊളിയാണല്ലേ പരിപാടി.
അടിപൊളിയായിട്ട് നോക്കാം. ആദ്യത്തെ
ആ പറഞ്ഞു.
ആ, ഞാൻ ഇതാദ്യമായിട്ട് ചെയ്യണതാ ചേട്ടൻ.
പറഞ്ഞു.
അപ്പൊ വിജയം എന്താണെന്ന് അറിയില്ല.
നമ്മളപ്പം മീൻ എടുത്തിട്ടുണ്ടല്ലോ കൈയോടെ തന്നെ. നമ്മള് ജീവനോടെ കുറെ പിടിച്ചിട്ടുണ്ട് അതിനകത്ത് ആൾക്കാർക്ക് സെയിൽ ചെയ്യാൻ വേണ്ടി. അപ്പൊ നമ്മള് കുറച്ച് മീൻ എടുത്താണ്ട് കുക്ക് ചെയ്യണേണ്.
ഇതെന്തായാലും അതിനകത്ത് സാധനം ഇല്ലാണ്ട് നമ്മൾ വണ്ടി വിടൂല, അതുറപ്പാണ്.
നമ്മളപ്പ പിലോപ്പി ഇറക്കാൻ വേണ്ടി മസാല കൂട്ടാൻ പോണേട്ടാ. വേറെ നമ്മ പെട്ടെന്നുണ്ടായ പരിപാടി കാരണമേ പെട്ടെന്നാണ് ഇങ്ങനെ കുക്ക് ചെയ്യാനുള്ള പ്ലാൻ ചെയ്ത്. അപ്പൊ ദേ നമ്മള് ബക്കറ്റ് തന്നെ കൂട്ടാൻ പോണത് മസാലയൊക്കെ എല്ലാം. അധികം പാത്രമൊന്നുമില്ല, അതേ ചീനവല തട്ടി തന്നെ നമ്മ നിക്കണത്. നൈസ് ലൊക്കേഷനൊക്കെയാണ്.
അതാണ് നമ്മ കൂടി കൂടി.
അതാണ് നമ്മളെ കൂട് കൃഷി കണ്ടോ. കൂടെ അവിടെ രാജേഷേട്ടൻ അവിടെ തീറ്റിട്ടോണ്ടിരിക്കണേ.
അപ്പോൾ ഉണ്ട്. താഴ്ത്തിട് താഴ്ത്തിട്.
എടാ എടാ എടാ,
നീ കേട്ടോ,
ആ മതി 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 മതി.
ഇല്ല മീനുണ്ടല്ലോ.
ആ
ആ മുളക് ഇല്ലടല്ലേ.
മുളക് എരിയണോ? കുരുമുളക്.
കുരുമുളക് പൊടി ഇല്ല, കുരുമുളക് മുളക് പൊടി അല്ല ഇട്ടു.
ആ മുളക്.
മുളക് പൊടി കുറവായിരിക്കും.
ഇപ്പൊ വേറൊന്നുമില്ല, കുറച്ചിടല്ല.
വെച്ചോ.
നമ്മുടെ ഇപ്പൊ ചട്ടിയൊക്കെ ചൂടായി. ചട്ടിയൊക്കെ നമ്മ വെളിച്ചെണ്ണ ഒഴിച്ച് ഇതേ സ്റ്റൗ ഒക്കെ അടിപൊളിയായിട്ട് കത്തണ്ട്. അപ്പൊ നമ്മ ഫസ്റ്റത്തെ മീൻ വറക്കാൻ വെക്കണേ.
ഇതുകൊണ്ടല്ലോ കയ്യിലുണ്ടല്ലോ. ഞങ്ങൾ ഈ പുഴയിൽ നിന്ന് തന്നെ പിടിച്ച മീനാണ് കുഞ്ഞുങ്ങൾ. ആ കുഞ്ഞുങ്ങൾ ഇത്ര വലുതാക്കി വളർത്തി വലുതാക്കി നല്ലോണം നോക്കി മരുമോനും നമ്മളാ പേരക്കിടാവും എല്ലാവരും കൂടി സഹകരിച്ച് ചെയ്ത മീനാണ്. ഇപ്പോൾ വലിയ മീനായി. പിന്നെ ഒരു നല്ലൊരു നെയ്യുമുണ്ട്. ആ മീൻ നോക്കിയാൽ അറിയാൻ പറ്റും.
Sandeep ഇതേ, പിന്നെ Sandeep അമ്മ, Sandeep ഇന്റെ അമ്മ അച്ഛൻ രാജേട്ടൻ, പിന്നെ ദേ സുദീപ് ബ്രോ, പിന്നെ ദേ അപ്പു, പിന്നെ നമ്മുടെ ക്യാമറമാൻ ഉണ്ടോ മുത്തു. അപ്പൊ നമ്മ എന്തായാലും ഹാപ്പിയാണ്. അടിപൊളി വീഡിയോ ആയിരിക്കും എന്തായാലും. നല്ല മൂഡ്, നല്ല വൈബാണ്. ചുറ്റിനും നല്ല ഏരിയ ആണ്. നോക്കിയേ, നിങ്ങളൊന്ന് വീഡിയോ നോക്ക്. നമ്മുടെ അപ്പ നമ്മ പിലോപ്പി ഇതേ വറുത്തതേ ജസ്റ്റ് നമുക്ക് ചട്ടകില്ലാത്ത ജസ്റ്റ് ആയിട്ട് പൊടിഞ്ഞിടണം. എന്നാലും നമ്മ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഇവിടെ. അപ്പൊ നമ്മ കഴിക്കാൻ പോണേണ്. ഞാൻ തന്നെ ഫസ്റ്റ് കഴിക്കണത്. അപ്പൊ അതെ ബാക്കി നമ്മുടെ പിലോപ്പി ഇതേ മൂന്നെണ്ണം ഇപ്പൊ വറുക്കാനിട്ടുണ്ട്. ബാക്കി ഇതേ വേറെ ഉണ്ട്, ബക്കറ്റിലുണ്ട്. അപ്പൊ ആദ്യം തന്നെ ഞാൻ ടെസ്റ്റ് ചെയ്ത് നോക്കട്ടെ. സംഭവം എന്തായാലും അടിപൊളിയായിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റാ.
നമ്മൾ ശരിക്കും മീൻ ഇവിടെ പിടിക്കണ വേണ്ടി വന്നാണ്. പക്ഷെ ഉണ്ടല്ലോ, ഇവര് നമുക്ക് കുക്ക് ചെയ്യാനുള്ള സെറ്റപ്പും എല്ലാം നല്ല എല്ലാ സൗകര്യവും ഒരുക്കി തന്നു. നല്ല അടിപൊളി വൈബിൽ ഞാൻ ഇപ്പൊ പിലോപ്പി അടിക്കണേ, നല്ല മൂഡ്. അപ്പൊ എന്താ പറയാന്ന് വെച്ചാലുണ്ടല്ലോ, നമ്മുടെ എറണാകുളം ഭാഗത്തുള്ളവർക്കൊക്കെ ന്യൂ ഇയറും ക്രിസ്മസ് ഒക്കെ ആഘോഷിക്കാൻ വേണ്ടി നല്ല ഫ്രഷ് മീൻ, നല്ല ഫ്രഷ് പിലോപ്പി, അടിപൊളി പിലോപ്പി, ഒന്നും പറയാനില്ല. ആ പിലോപ്പി നിങ്ങൾക്ക് ജീവനോടെ, അതായത് വേണമെങ്കിൽ നിങ്ങൾക്ക് കറിക്കായിട്ട് വേണമെങ്കിൽ നിങ്ങൾ Contact ചെയ്യുക. ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ വേണ്ട ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ Contact ചെയ്യുക. അപ്പോൾ വേറെ ഒന്നും പറയാനില്ല ഇനി. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അടുത്ത നല്ലൊരു കണ്ടന്റായിട്ട് നമുക്ക് വീഡിയോ കാണാം. അപ്പോൾ എല്ലാവർക്കും happy Christmas, happy new year.